ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി. ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, അസ്സലാമു അലൈക്കും. നാം എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ളത് ബിത്രയിലെ ജനങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബിത്രയിൽ നിന്ന് ബിത്രക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുകയാണ് Lakshadweep അഡ്മിനിസ്ട്രേഷൻ. അതിനെതിരെയാണ് നാം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ബിത്രയിൽ നിന്ന് Lakshadweep ഈ ബിത്രയെ പാർക്കുന്ന ജനങ്ങളെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിലേക്ക് മാറ്റിയാലും ബിത്രയിലെ ഗുണവും ബിത്രയിലെ സൗകര്യങ്ങളും ബിത്രയിലെ ജനങ്ങൾക്ക് കിട്ടുകയില്ല. ഇന്നുവരെ ബിത്ര ജനങ്ങൾ ജീവിക്കുന്നത് ഗവൺമെൻറ് സമ്പത്ത് കൊണ്ടല്ല. Lakshadweep ഇൽ ബിത്രക്കാർ ജീവിക്കുന്നത് മുഴുവനും അവരുടെ തടിയധ്വാനിച്ച് കടലധ്വാനിച്ച് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ബിത്രയുള്ള ജനങ്ങൾ ഇന്ന് വരെ ജീവിച്ചു പോകുന്നത്. ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ മാത്രം കഴിച്ച് ബാക്കിയുള്ളവർ ഗവൺമെൻറ് ശമ്പളം തിന്നുകൊണ്ട് ഇത്രയും കാലത്തെ ഇടയിൽ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്ന് വരെ ഞങ്ങൾ ഗവൺമെൻറ് ശമ്പളം കൊണ്ടോ ഗവൺമെൻറ് വെള്ളി കൊണ്ടോ ജീവിച്ചവരല്ല ബിത്രയിലെ ഇത്രയും ജനങ്ങൾ. ഈ കാണപ്പെടുന്ന ഈ ജനങ്ങൾ ഞങ്ങളുടെ അധ്വാനം കൊണ്ട് മാത്രം ജീവിച്ചതാണ്. ഞാനധികം സംസാരിക്കുന്നില്ല, സംസാരിച്ച് നിങ്ങൾ വിലയേറിയ സമയത്തെ പോക്കുന്നില്ല. എന്താ എനിക്ക് പറയാനുള്ളത്, ഈ സ്ഥലം ഇനിയും എന്തെങ്കിലും ഒന്ന് ഇതിൻ്റെ മേലെ ഈ ഓർഡർ എത്രയും പെട്ടെന്ന് പിൻവലിക്കുക, ഈ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് പിൻവലിക്കുക. ഇല്ലെങ്കിൽ ഈ സമരം കണ്ടന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും. ഈ സമരം ഇങ്ങനെയല്ല ഉണ്ടാകുക എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി കഴിയുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും ഇവിടെ എടുത്ത് ചെയ്തിരിക്കും. അത് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അധികം പറയുന്ന Lakshadweep ഇലെ കോറാ പാട്ടേൽ ഈ ബിത്ര ജനങ്ങളെ ഇത്ര ഉപദ്രവിക്കുന്നതിൽ അവനെ എത്രയും പെട്ടെന്ന് Lakshadweep ഇൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് മാറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Go back, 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 Ghoda Patel, go back, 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 Ghoda Patel, go back, go back, go back, Ghoda Patel, go back.
അധികം
കുടിയിറക്കൽ നിർത്തിവയ്ക്കുക, ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം പിൻവലിക്കുക, കുടിയിറക്കൽ നിർത്തിവയ്ക്കുക, ഏറ്റെടുക്കൽ വിജ്ഞാപനം പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, Inquilab Zindabad.
ഈ സമരം ഇന്നിവിടെ തീരുന്നതല്ല. അതുകൊണ്ട് ഈ ബിത്രയിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഈ ബിത്രയിലുമുണ്ട്. ഞങ്ങൾക്ക് പാർട്ടി അറിയില്ല. ഈ ജനങ്ങൾക്കാർക്കും ഇന്ന് രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ഞങ്ങളുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഒറ്റ പാർട്ടിയായിട്ട് ഇവിടെ ഞങ്ങൾ ബിത്രക്കാരായിട്ടാണ്, പാർട്ടിയായിട്ടല്ല, ബിത്രക്കാരായിട്ടാണ് ഇവിടെ സമരത്തിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കഴിയുന്നതും ഈ നിലയിൽ നമ്മൾ ഈ ഓർഡറുകൾ പിൻവലിക്കുന്നവരെ ഈ രീതിക്ക് നമ്മൾ മരിച്ചാലും ഈ രീതിക്ക് മരിക്കുന്നവരെ പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ച് ഈ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.